ഇടുക്കി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ മൂറോൻ കൂദാശയും പെരുന്നാളും 24, 25, 26 തീയതികളിൽ നടത്തുമെന്ന് വികാരി ഫാദർ ആദായി പുലിക്കോട്ടിൽ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ.
2002-ൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇടുക്കി സെന്റ് മേരീസ് യാക്കോബായ പള്ളി കോടതി ഉത്തരവ് പ്രകാരം അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് പള്ളിയുടെ മുറ്റത്ത് നിർമ്മിച്ച പടുതാ ഷെഡിലാണ് പ്രാർത്ഥന നടത്തിയിരുന്നത്. 114 ഇടവകക്കാരുടെ സഹായത്തോടെ നിർമ്മിച്ച പുതിയ പള്ളിയുടെ മൂറോൻ കൂദാശയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രത്യേകിച്ച് ഈ ഇടുക്കി, ചെറുതോണി, വാഴത്തോപ്പ് പ്രദേശങ്ങളിൽ, തടിയമ്പാട് പ്രദേശങ്ങളിലുള്ളവർക്ക് ആയിട്ടൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് 1964-ൽ പുണ്യശ്ലോകനായ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവയാൽ സ്ഥാപിതമായ ദേവാലയമാണ് ഇടുക്കി സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. നമ്മുടെ വഞ്ചിക്കവലയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം, 1 കിലോമീറ്റർ താഴെ മാത്രം സ്ഥിതി ചെയ്യുന്ന, ദൂരെ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് ഇടുക്കി സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. സ്ഥാപിതമായ നാൾ മുതൽ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ദേവാലയം അത് വളരെ ഭംഗിയായി 2002 കാലഘട്ടം വരെ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് സഭാ കക്ഷി വഴക്കിനെ തുടർന്ന് 2002-ൽ ദേവാലയം പൂട്ടപ്പെടുകയും പരിശുദ്ധ സുറിയാനി സഭയുടെ വിശ്വാസികൾ കേവലം ഒരു പടുത മേഞ്ഞൊരു ഷെഡുണ്ടാക്കി, പൂട്ടപ്പെട്ട ദേവാലയത്തിന്റെ മുറ്റത്ത് പടുത കൊണ്ട് മേഞ്ഞൊരു ഷെഡുണ്ടാക്കി. ആ ഷെഡിലാണ് കഴിഞ്ഞ 22 വർഷമായിട്ട് ആരാധന നടത്തിയിരുന്നത്. ഞായറാഴ്ചകളിലും അല്ലാതെയുമുള്ള എല്ലാ ആരാധനകളും നടത്തിയിരുന്നത് ആ പടുത മേഞ്ഞ ഷെഡിലാണ്. പിന്നീട് 2018-ൽ ഈ വ്യവഹാരങ്ങളും കോടതിയിലുള്ള തർക്കങ്ങളും തീരാത്തതിന്റെ ഭാഗമായി, അത് വലിയ കാലതാമസം വരുന്നതിന്റെ ഭാഗമായി ഇടവക ഒന്നടങ്കം തീരുമാനിച്ച് പുതിയൊരു ദേവാലയം വേണമെന്ന് ആഗ്രഹിച്ച് 2018-ൽ സ്വതന്ത്രമായൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. അതിന്റെ പേര് സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ്. ആ ട്രസ്റ്റ് 2018-ൽ രൂപീകരിച്ച് അത് രജിസ്റ്റർ ചെയ്ത് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഏകദേശം 50 സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. അതിന്റെ പണം നമ്മൾ സഭാവിശ്വാസി ഇടവകയിൽ നിന്നും സഭയിലെ മറ്റ് വിശ്വാസികളിൽ നിന്നൊക്കെ നമ്മൾ സമാഹരിച്ചെടുത്ത് ആണ് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആ 50 സെന്റ് സ്ഥലവും നമ്മൾ വാങ്ങിയതും അത് രൂപീകരിക്കുകയും ചെയ്തു.
24-ന് വൈകിട്ട് 4:30-ന് മലങ്കര മെത്രാപ്പോലീത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ്, ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലീത്ത സഖറിയാസ് മോർ ഫിലിക്സിനോസ്, ഹോണവർ മിഷൻ മെത്രാപ്പോലീത്ത യാക്കോബ് മോർ അന്തോണിയോസ് എന്നിവർക്ക് ചെറുതോണിയിൽ സ്വീകരണം നൽകും.
25-ന് രാവിലെ 10:30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സഖറിയാസ് മോർ ഫിലിക്സിനോസ് അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി MP advocate Dean Kuriakose, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വികാരി ഫാദർ ആദായി പുലിക്കോട്ടിൽ, ട്രസ്റ്റിമാരായ ജോയി മാടക്കാപ്പള്ളിൽ, റോബിൻ എൻവീസ് എന്നിവർ അറിയിച്ചു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.